Hello friends, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ സെവൻ്റെ ഏഴാഴ്ചത്തെ വോട്ടിംഗ് എത്തുന്ന വ്യാഴാഴ്ച വരെ എത്തി നിൽക്കുകയാണ്. ഉം, വ്യാഴാഴ്ച ഏഴാം ആഴ്ചത്തെ വ്യാഴാഴ്ചയിലോട്ട് എടുക്കുമ്പോൾ വോട്ടിങ്ങിന് ഒൻപത് പേരാണ് നോമിനേഷൻ എത്തിയിരിക്കുന്നത്. ഒൻപത് പേര് ശക്തരായിട്ടുള്ള മത്സര മത്സരാർത്ഥികൾ തന്നെയാണ്. ഒൻപത് പേര് നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടം തന്നെയാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ഈ ഒരു മണിക്കൂർ വോട്ടിങ്ങുകൾ പരിശോധിക്കുക. ആരൊക്കെ തകർന്ന് തരിപ്പണമായതും ആരൊക്കെ വോട്ടിംഗ് വമ്പൻ കുതിപ്പുകൾ നടത്തി ഒന്നും രണ്ട് സ്ഥാനങ്ങളൊക്കെ നിലനിർത്തുന്നുണ്ടെന്ന് നോക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്ക് വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഒൻപത് പേരടങ്ങുന്ന നോമിനേഷൻ ലിസ്റ്റ് നോമിനേഷൻ ലിസ്റ്റിൽ നിന്ന് വമ്പൻ അട്ടിമറികളും വമ്പൻ വോട്ടിംഗ് ടെസ്റ്റുകളും കാണാൻ സാധിക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് ഷാനവാസ് തുടരുകയാണ്. എൺപത്തി മൂവായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് വോട്ടുകൾ സ്വന്തമാക്കി ഷാനവാസ് തന്റെ ആധിപത്യം സ്വന്തമാക്കി ഒരു ലക്ഷം എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യയിലോട്ട് കുതിക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് നൂറനെ കാണാൻ സാധിക്കുന്നുണ്ട്. ആദില നൂറ ജോഡികൾ സെപ്പറേറ്റ് ആയിട്ടുണ്ടെങ്കിലും അവരുടെ വോട്ടിംഗ് വലിയ കുതിപ്പ് തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. അറുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി എട്ട് വോട്ടുകളുമായിട്ട് നൂറയെ തകർക്കാൻ ആർക്കും സാധിക്കാതെ വരുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ആദില റെക്കോർഡ് വോട്ടുകൾ തന്നെ സ്വന്തമാക്കിയാണ്. അൻപത്തി ആറായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറ് വോട്ടുകൾ സ്വന്തമാക്കി ആതിരെ നല്ലൊരു പെർഫോം നല്ലൊരു വോട്ടിംഗ് സ്വന്തമാക്കി മുന്നേറുമ്പോൾ നാലാം സ്ഥാനത്ത് മുന്നേറിയിരിക്കുന്നത് ആര്യനാണ്. ആര്യന്റെ വോട്ടിന് വോട്ടിങ്ങിലും വോട്ടിങ്ങിലും വലിയ കുതിപ്പ് തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ മണിക്കൂറിലൊക്കെ വോട്ടിംഗ് തകർച്ച നേരിട്ട ആര്യന് എന്നാൽ രാത്രി നല്ല രീതിയിൽ വോട്ടുകൾ സ്വന്തമാക്കാൻ സാധിച്ചു. നാൽപ്പത്തെണ്ണായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് വോട്ടുകൾ സ്വന്തമാക്കി ആര്യൻ സേഫ് സോണിലോട്ട് മാറുമ്പോൾ നമുക്ക് നിലവിൽ അഞ്ചാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിലോട്ട് പോകുന്ന നെവിനെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ മറ്റ് ഒമ്പത് പേരടങ്ങുന്ന നോമിനേഷൻ ലിസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഒരുപക്ഷെ നെവിൻ ഈ ആഴ്ച സേഫ് ആയിട്ട് മാറാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. നാൽപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് വോട്ടുകൾ നേടിയപ്പോൾ വ്യാഴാഴ്ച രാവിലെ ഡേഞ്ചർ സോണിലോട്ട് പോയിരിക്കുന്ന ആറാമത്തെ കണ്ടസ്റ്റന്റ് ആയിരുന്നു നോക്കിയാണ് ആറാമത്തെ പൊസിഷനിൽ കാണാൻ സാധിക്കുന്ന ലക്ഷ്മിനെയാണ്. ആ രാത്രി നല്ല രീതിയിൽ വോട്ടുകൾ സ്വന്തമാക്കിയ ലക്ഷ്മിക്ക് നേരിയ വോട്ടിംഗ് തകർച്ച നേരിട്ടിരിക്കുകയാണ്. മുപ്പത്തൊമ്പ മുപ്പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് വോട്ടുമായിട്ട് വലിയ രീതിയിൽ തന്നെ വോട്ടിംഗ് തകർച്ച നേരിട്ട് ലക്ഷ്മി ഇത് ആറാം സ്ഥാനത്തോട്ട് എത്തിയപ്പോൾ ഏഴാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിൽ തുടരുന്ന ഒരു കണ്ടസ്റ്റന്റായിട്ട് ബിന്നി മാറിയിരിക്കുകയാണ്. ബിന്നിക്കും നല്ല രീതിയിൽ തന്നെ വോട്ടിംഗ് തകർച്ചകൾ രാത്രി നേരിട്ടിട്ടുണ്ട്. മുപ്പത്തേഴായിരത്തി നാനൂറ്റി അഞ്ച് വോട്ടുകൾ മാത്രം സ്വന്തമാക്കിയാണ് ബിന്നി ഇപ്പോൾ നിലനിൽക്കുമ്പോൾ നിലവിൽ എട്ടാം സ്ഥാനത്ത് സാബുമോന്റെ നേരിയൊരു മുന്നേറ്റം ഈ ഒരു മണിക്കൂറിലും കാണാൻ സാധിക്കുന്നുണ്ട്. ഒരുപക്ഷെ ബിന്നിയെ അട്ടിമറിക്കാനുള്ള സാധ്യത സാബുമോന് കാണുന്നുണ്ട്. മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ആറ് വോട്ടുകൾ സ്വന്തമാക്കിയപ്പോൾ ഏറ്റവും ഡേഞ്ചർ സോണി റെന ഫാത്തിമ തുടരുകയാണ്. മുപ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് വോട്ടുകൾ മാത്രം സ്വന്തമാക്കിയാണ് ആ റെന ഈ ഒരു മണിക്കൂർ മുന്നിട്ട് നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് ഇപ്പോൾ വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് നിലവിൽ ഡേഞ്ചർ സോണിൽ പോയിരിക്കുന്ന റെന, സൗമൻ, ബിന്നി തുടങ്ങിയവരാണ്. എന്തൊക്കെയാണ് ഇത്തവണത്തെ എവിക്ഷനും കറക്റ്റായിട്ട് മാറുന്നൊരു കാഴ്ചയാണ് കാണാൻ സാധിക്കുക. ഗെയിമിലൊട്ടും ആക്റ്റീവ് അല്ലാത്തവരൊക്കെ ബിഗ് ബോസിൽ നിന്ന് പോകണമെന്നാണ് നേരിട്ടും തന്നെ പറഞ്ഞിരിക്കുന്ന ഒരു പ്രൊമോ നമ്മൾ കണ്ടത്. അങ്ങനെ നോക്കുമ്പോൾ ഇവരെല്ലാം കറക്റ്റായിട്ടുള്ള അർഹരായിട്ടുള്ളവർ തന്നെയാണ്. എന്തൊക്കെയാണ് കാത്തിരിക്കാം. പ്രവചനാതീതമായിട്ടുള്ള ഔട്ടിംഗ് ടെസ്റ്റുകളൊക്കെ സംഭവിക്കുമെന്നറിയാൻ വേണ്ടി. ഇനി വോട്ടിംഗ് അവസാനിക്കാൻ ബാക്കി സമയം ബാക്കിയുണ്ട്. മികച്ച കണ്ടന്റുകൾ പ്രേക്ഷകർക്ക് നൽകാൻ ഇവർക്ക് സാധിച്ച ഇനിയും മുൻപോട്ട് വരാനുള്ള സാധ്യതകളുണ്ട്. കാത്തിരിക്കുക, നിർണായകമായിട്ട് മാറുന്ന ഒരു മണിക്കൂർ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ടൊക്കെ. അപ്പം നിങ്ങളെ നിങ്ങൾ ഈ ഇത്തവണ സീസണിലെ മികച്ച ഗെയിം കളിക്കുന്ന മത്സരാർത്ഥിക്ക് നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാർ പോയി നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ഒരു സീസണിൽ ആര് കപ്പടിക്കണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത് കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.